Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, പ്രധാനമായും നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു വലിയ, നിങ്ങളുടെ ഭാവി പഠനത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും ഉയർന്ന വിദ്യാഭ്യാസം നേടി ഉന്നത വിജയം നേടി സമൂഹത്തിനും നാടിനും വീടിനും വ്യക്തിപരമായ നിങ്ങൾക്കും ഒരു വലിയ നേട്ടമായി മാറാൻ ഈ ചെറിയ സഹായം ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. അതനുസരിച്ച് രണ്ട് രണ്ടര ലക്ഷം രൂപ പട്ടികവർഗ വിഭാഗത്തിനും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പട്ടികജാതി വിഭാഗത്തിനുമായിട്ടാണ് മാറ്റിവെച്ചിരുന്നത്. ഏഴ് കുട്ടികളെ പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നും മൂന്ന് കുട്ടികളെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും അർഹരായി കണ്ടെത്തിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, ഇ ബി രമാദേവി എന്നിവർ പ്രസംഗിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.